മുണ്ടൂർ - പുറ്റേക്കര കുപ്പിക്കഴുത്ത് വികസനവുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതി യോഗം ചേർന്നു. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സാങ്കേതിക വിദഗ്ധരും യോഗത്തിൽ പങ്കെടുത്തു. ജൂൺ ഇരുപത്തിരണ്ടിന് സാമൂഹികാഘാത പഠന റിപ്പോർട്ട് കരട് പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. ഭരണാനുമതി ലഭ്യമായതിനെ തുടർന്ന് രാജഗിരി ഔട്ട്റീച്ചാണ് സാമൂഹികാഘാത പഠനം പൂർത്തിയാക്കി റിപ്പോർട്ട് അവതരിപ്പിച്ചത്. പൊതുജനങ്ങളുടെ പരാതികളും നിർദ്ദേശങ്ങളും കേൾക്കുകയും ചെയ്തതോടെ കുപ്പിക്കഴുത്ത് പരിഹാരം ഒരു ചുവടുകൂടി മുന്നോട്ട് പോവുകയാണ്. സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. ഇതോടെ ഏറെക്കാലമായുള്ള ജനങ്ങളുടെ കാത്തിരിപ്പിന് പരിഹാരമാകും. വടക്കാഞ്ചേരി എം എൽ എ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുകയും പുരോഗതി വിലയിരുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് എം എൽ എ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചതിന്റെ ഫലമായി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അനുകൂല മറുപടി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം ഓഗസ്റ്റ് പതിനാലിന് സ്ഥലം സന്ദർശിച്ച മന്ത്രി വിഷയം പരിഹരിക്കുമെന്ന ഉറപ്പു നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാരും നമ്മുടെ പിന്നെ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വടക്കാഞ്ചേരിയിൽ വന്ന ഘട്ടത്തിലാണ് നിലവിലുള്ള പിന്നെ എ എസ് റിവൈസ് ചെയ്ത് ഏകദേശം തൊണ്ണൂറ്റിയാറ് കോടി രൂപയുടെ പുതുക്കിയ ഭരണാനുമതി മുണ്ടൂർ കുപ്പിക്കഴുത്ത് പ്രശ്നം പരിഹരിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള അനുമതി ലഭിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പിന്നെ അടുത്ത ഘട്ടമെന്ന രീതിയിൽ സാമൂഹ്യ ആഘാത പഠനം നടത്തുന്നതിന് വേണ്ടി പിന്നെ രാജഗിരി കോളേജിനെ ചുമതലപ്പെടുത്തുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പരിശോധിക്കുന്നതും. നമുക്കറിയാം, സിക്സ് വൺ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള കല്ലിടൽ പൂർണ്ണമായ അളവിൽ ഈ രണ്ട് കിലോമീറ്റർ പരിധിക്കകത്ത് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പിന്നെ സാമൂഹ്യ പ്രത്യാഘാത പഠനം നടന്നിട്ടുള്ളത്. ആ പഠന റിപ്പോർട്ട് ഇവിടെ പബ്ലിക്കായിട്ട് വയ്ക്കുകയും തെളിവെടുപ്പ് നടത്തുകയും അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ രാജഗിരി കോളേജ് അത് പിന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വിദഗ്ധ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നതിന് വേണ്ടി ഒരു പ്രത്യേക കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് തൃശ്ശൂർ സെൻറ്റ് അലോഷ്യസ് കോളേജിലെ പ്രിൻസിപ്പാൾ കൂടിയായ ചാക്കോ ജോസാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മീറ്റിംഗ് ചേർന്ന് ഈ കാര്യം പരിശോധിക്കുന്നതിന് വേണ്ടി പിന്നെ അതിവേഗത്തിൽ ഉള്ള ഇടപെടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആ റിപ്പോർട്ട് ഈ വിദഗ്ധ സമിതി അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ലെവൻ വൺ നോട്ടിഫിക്കേഷനും തുടർന്നുള്ള നടപടികളും മുന്നോട്ട് പോകും. അതിൻ്റെ ഭാഗമായാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുക. തീർച്ചയായും മറ്റേ മുണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായുള്ള ഈ ആവശ്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ജനപ്രതിനിധികളെല്ലാവരും ഘട്ടം ഘട്ടമായി നടത്തിയ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇന്ന് വിദഗ്ധ സമിതി യോഗം ചേരുന്നതോടുകൂടി ഉണ്ടാകുന്നത്. എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
മുണ്ടൂർ പുറ്റേക്കര നാലുവരിപ്പാത റോഡ് വികസനമെന്നത് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്. തൃശൂർ ജില്ലയുടെയും വടക്കാഞ്ചേരി മണ്ഡലത്തിന്റെയും വികസന ചർച്ചയിൽ ശക്തമായി ഉന്നയിക്കപ്പെടുന്ന വിഷയത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്. അമല നഗറിൽ സമാന്തര മേൽപ്പാലം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സംസ്ഥാന ബജറ്റിൽ കിഫ്ബി മുഖേന ഏറ്റെടുപ്പിക്കാൻ കഴിഞ്ഞതും മുണ്ടൂർ പുറ്റേക്കര ഭാഗത്തെ കുപ്പിക്കഴുത്ത് പരിഹരിക്കാൻ ഇപ്പോൾ തുക അനുവദിച്ചതും കേരളത്തിലെ തെക്കൻ ജില്ലകളെ വടക്കൻ ജില്ലകളുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായ സംസ്ഥാനപാത അറുപത്തിയൊൻപതിലെ ഗതാഗതം സുഗമവും അപകടരഹിതവുമാക്കി തീർക്കും. നാടിന്റെ വികസന ചരിത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പായി മാറുന്ന ഈ പദ്ധതി പ്രാരംഭ നടപടികൾ പൂർത്തീകരിച്ച് വിജയത്തിലേക്ക് എത്തിക്കാൻ ഏവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് Xavier Chittilappilly M L A അഭ്യർത്ഥിച്ചു. വിദഗ്ധ സമിതി ചെയർമാനും എൽത്തുരുത്ത് സെന്റ് അലൂഷ്യസ് കോളേജ് പ്രിൻസിപ്പലുമായ പ്രൊഫസർ ചാക്കോ ജോസ് പി, കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ യു വി വിനീഷ്, അഖില പ്രസാദ്, സ്നേഹ സജിമോൻ, മേരി പോൾസൺ, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായിരുന്നു.